ഹായ് ഫ്രണ്ട്സ്, സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നല്ല അടിപൊളി എപ്പിസോഡാണ്. നമ്മുടെ നമ്മുടെ പാർവതി ആണെങ്കിൽ വേഗം പെട്ടെന്ന് മുകളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഓഫീസർ, ആ കമ്പനിയുടെ ഓണർ വന്നിട്ട് എല്ലാവർക്കും ബോണസും കാര്യങ്ങളും കൊടുക്കുകയാണ്. പാർവതി വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ പാർവതിക്ക് ഉള്ളത് എന്താണെങ്കിലും കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. അപ്പോൾ കരുണാകരൻ പറയും, ആ ഞാൻ കൊടുക്കാമെന്ന്. അപ്പോഴേക്കും എല്ലാവരും ശരി പിരിയാം നമുക്ക് പറഞ്ഞിട്ട് എല്ലാവരും പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് സാർ ഇങ്ങോട്ട് വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. എന്നാലേ ഞങ്ങൾക്ക് സന്തോഷമാവുള്ളൂ എന്ന് കരുണാകരൻ സോപ്പിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാർവതി കയറി വരികയാണ്. നീ എന്താടി, അവരൊക്കെ പോയിട്ടോ, പോയതിന് ശേഷം നീ എന്തിനാടി ഇങ്ങോട്ട് കയറി വന്നത് എന്ന് പറഞ്ഞിട്ട് പാർവതിൻ്റെ മുടിയിൽ പിടിച്ചിട്ട് അങ്ങനെ വലിച്ചിട്ട് നിൻ്റെ എന്താ നിൻ്റെ ഉദ്ദേശം, നിന്നെ ഞാൻ ശരിയാക്കി തരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വാങ്ങാനല്ലേടി നീ വന്നത് പറഞ്ഞിട്ട് ആ പൈസ കവറിൽ നിന്ന് എടുത്തിട്ട് മുഖത്തേക്ക് വലിച്ചെറിയുമ്പോൾ അത് താഴേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പാർവതിക്ക് സങ്കടം വന്നിട്ട് പാർവതി അങ്ങനെ അവിടെ നിന്ന് മെല്ലെ കരഞ്ഞിട്ട് ഓടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കരുണാകരൻ പറയുന്നുണ്ട്, ഓ ഇവളുടെ ധാർഷ്ട്യവും ദേഷ്യവും ഒന്നും മാറിയിട്ടില്ല എത്രയാണെങ്കിലും എന്ന് പറഞ്ഞിട്ട് കരുണാകരൻ ആ പൈസ ഫുള്ളും പെറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അത് കൊടുക്കില്ലായിരിക്കും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സാറന്മാരെല്ലാവരും പോയി. ഇനിയിപ്പോൾ മുക്തയും ഇവരെല്ലാവരും കൂടി ഒരു മീറ്റിംഗ് ഉണ്ടാവും, കരുണാകരൻ എല്ലാവരും കൂടിയിട്ട്. ഇനി പാർവതിനെ എത്ര നേരം കിടത്താത്തതിനും അപ്രിഷ്യേറ്റ് ചെയ്യും. കാരണം അത്രയ്ക്ക് വലിയ കാര്യമാണല്ലോ ചെയ്തത്. അവളെ പറഞ്ഞു വിടാനാണ് മുക്ത പറഞ്ഞത്. അതിനുശേഷം നമ്മുടെ അമ്മയും അനിയത്തിയും കൂടെ പ്രിയനെ കാണാൻ വേണ്ടി ജയിലിലേക്ക് വരികയാണ്. മോനെന്ന് വിളിക്കുമ്പോൾ അമ്മ എന്തിനാണ് ഇപ്പോൾ വന്നത് എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ മോൻ ഇന്നലെ തൊട്ട് ഒരു ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ, എൻ്റെ മകൻ ഇത്രയും ഇതായിട്ട് കഴിക്കാതിരിക്കില്ല, വിശപ്പ് സഹിച്ചിരിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ബാഗിൽ നിന്നും ഒരു പാത്രത്തിൽ ഫുഡ് എടുത്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അമ്മ ഇതെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പറയുമ്പം ഇവിടെയുള്ളവർ കണ്ടാൽ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയൻ പറയുകയാണ് ചെയ്യുന്നത്. ഒരിക്കലുമല്ല മോൻ പറ, ആരാണ് നിന്നെ ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലാക്കിയത് പറയുമ്പോൾ മോനെ അമ്മയെ അമ്മ വിജയ കരുതും പോലെയൊന്നുമല്ല, അവളൊരു പാവമാണ്, പാവം കുട്ടിയാണ്. അപ്പം നീ അങ്ങനെ പാവം കുട്ടിയായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ പാർവതിൻ്റെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുകയാണ്. അവളുടെ വീട് എവിടെയാണ് നീ പറ. അമ്മ അവളുടെ വീട് എവിടെയൊന്നുമല്ല, അവൾ പുറത്തുനിന്ന് വന്നതാണ്, അവളിവിടെ പണിയെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അമ്മ കരുതും പോലെയൊന്നുമല്ല കാര്യങ്ങൾ, നീ ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ട് പറയുമ്പോഴാണ് പെട്ടെന്ന് പാത്രം പിടിച്ച് നിൽക്കുമ്പോൾ പോലീസ് വരിക, പോലീസുകാർ ലേഡീസ് കോൺസ്റ്റബിൾ വരിക. വന്നിട്ട് പറയുന്നുണ്ട് ഇതെന്തിനാണ് കൊടുക്കണത് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് പിടിച്ച് വലിക്കുകയാണ്, അത് പിടിച്ച് അത് പിടിച്ച് വലിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിടിച്ച് വലിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന ഇടിയപ്പം പാത്രം താഴത്തേക്ക് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അമ്മയാണെങ്കിൽ നല്ല ദേഷ്യത്തോട് നോക്കണം, ആ പോലീസുകാരി അവിടെ നിന്ന് നീങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പ്രിയനും ആകെ വിഷമമാവുകയാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ ആ പോലീസുകാരി അവിടെ പോകുമ്പോൾ ആ പ്രിയൻ്റെ അമ്മ പറയുന്നുണ്ട്, സത്യം പറയടാ ആരാണത് എന്ന് പറയടാ നീ എന്ന് പറയുമ്പോൾ അമ്മ അമ്മ ഇതിനൊന്നും നിൽക്കണ്ട, ഞാൻ നീ പറഞ്ഞില്ലേ കേട്ടാ ഞാൻ കണ്ടുപിടിച്ചോളാം, നീ അത് അവളെന്താ കരുതിയിരിക്കുന്നത്, എൻ്റെ മോനെ കൊടുക്കാന്നാണോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അമ്മയും അനിയത്തിയും കൂടെ ദേഷ്യത്തോട് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഓഫീസിലെ നമ്മുടെ പ്രിയൻ്റെ ഫ്രണ്ട് വക്കീലിനെയും കൂട്ടിയിട്ട് വന്നിരിക്കുകയാണ്, നിന്നെ രക്ഷപ്പെടുത്താന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പോലീസിൻ്റെ അടുത്ത് പോയിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ കള്ളത്തരം കാണിക്കാണ്ടല്ലേ അവൾ നല്ല തറപ്പിച്ച് പറയാണ്. അവിടെയുള്ള ആളുകളെല്ലാവരും പറഞ്ഞു പ്രിയൻ്റെ മേലെ കംപ്ലൈൻറ്റ് കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന്. എന്നിട്ട് അവൾ ഒറ്റയ്ക്ക് ഇത് കംപ്ലൈൻറ്റ് തരണമെന്നുണ്ടെങ്കിൽ ഇവൻ ഫ്രോഡ് തന്നെ ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ അങ്ങനെ ഒരിക്കലും അല്ല എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രിയനയ്ക്കാണെങ്കിൽ ഭയങ്കര വിഷമമാണ്, എന്താണ് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്, അവൾക്ക് തെറ്റിദ്ധാരണ വന്നതാണ് എന്നുള്ളത്. എന്താണെങ്കിൽ പ്രിയൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ വക്കീൽ ഇറക്കും, നാളത്തെ എപ്പിസോഡിൽ വക്കീ വക്കീൽ ഇറക്കി കഴിഞ്ഞാൽ പ്രിയൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെങ്കിലും സത്യങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യും, പാറുവിൻ്റെ തെറ്റിദ്ധാരണ മാറ്റുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലിൽ മറ്റുള്ള വീഡിയോസും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay guys, thank you. Subscribe ചെയ്യാൻ മറക്കരുതേ.